നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2020 മുതൽ 2022 വരെ FC Barcelona ക്ക് വേണ്ടി കളിച്ചിട്ടുള്ള ഡാനിഷ് സ്ട്രൈക്കറാണ് Martin Braithwaite. La Liga യിൽ അദ്ദേഹം ബാഴ്സക്ക് വേണ്ടി ആകെ 58 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് 10 ഗോളുകൾ അദ്ദേഹം നേടുകയും ചെയ്തിരുന്നു. അതിനുശേഷം മറ്റൊരു സ്പാനിഷ് ക്ലബായ എസ്പനോളിലേക്കായിരുന്നു അദ്ദേഹം പോയിരുന്നത്. കഴിഞ്ഞ 2 വർഷക്കാലം അവിടെയായിരുന്നു Braithwaite ചിലവഴിച്ചിരുന്നത്. തുടർന്ന് ഈ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ അദ്ദേഹം Espanyol വിടുകയും ചെയ്തു. ക്ലബിന്റെ മാനേജ്മെന്റ് താരത്തെ വളരെ മോശമായി കൊണ്ടായിരുന്നു ട്രീറ്റ് ചെയ്തിരുന്നത്. അതുകൊണ്ടാണ് Braithwaite ക്ലബ്ബ് വിട്ടത്. തുടർന്നിപ്പോൾ അദ്ദേഹം ബ്രസീലിയൻ ക്ലബായ ഗ്രിമിയോയിലേക്ക് എത്തിയിട്ടുണ്ട്. അവർക്ക് വേണ്ടി ഉടൻ തന്നെ അരങ്ങേറ്റം കുറിക്കാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ Martin Braithwaite ഉള്ളത്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരു സുപ്രധാന വാർത്തയാണ് ഇന്നലെ സ്പാനിഷ് മാധ്യമമായ മാർക്ക ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. അതായത് ഫുട്ബോൾ താരങ്ങളിൽ ഏറ്റവും സമ്പന്നനായ താരങ്ങളിൽ ഒരാളാണ് Braithwaite. കോടിക്കണക്കിന് രൂപയുടെ ആസ്തി അദ്ദേഹത്തിനുണ്ട്. അത്തരത്തിലുള്ള ഒരു കമ്പനിയുടെ ഉടമ കൂടിയാണ് അദ്ദേഹം. അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അദ്ദേഹത്തിന്റെ കമ്പനിയുടെ ഇന്നത്തെ മൂല്യം എന്നുള്ളത് 180 മില്യൺ പൗണ്ടാണ്. ശതകോടീശ്വരനായ ഇദ്ദേഹം ഇപ്പോൾ മറ്റൊരു നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തന്നോട് മോശമായി പെരുമാറിയ, അതല്ലെങ്കിൽ തന്നെ മോശമായി ട്രീറ്റ് ചെയ്ത Espanyol ക്ലബിനെ ഇപ്പോൾ വിലക്ക് വാങ്ങാൻ Martin Braithwaite തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് മാർക്ക ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. നിലവിൽ La Liga യിലേക്ക് തിരിച്ചെത്താൻ എസ്പനോളിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ക്ലബ്ബ് മാനേജ്മെന്റ് തന്നോട് മോശമായി പെരുമാറിയതിനെ തുടർന്നാണ് താൻ ക്ലബ്ബ് വിടാൻ തീരുമാനിച്ചത് എന്ന് അദ്ദേഹം തന്നെ തുറന്നു പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ എസ്പനോളിന്റെ ഭൂരിഭാഗം ഓഹരികളും വാങ്ങാനുള്ള ഒരുക്കത്തിലാണ് താരമുള്ളത്. അതിനുള്ള നീക്കങ്ങൾ അദ്ദേഹം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ക്ലബ്ബ് വാങ്ങുക എന്നുള്ളത് ഈ ഒരു ഡാനിഷ് താരത്തെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമല്ല. ഏതായാലും ക്ലബിന്റെ ഉടമസ്ഥർ മാർട്ടിൻ ബ്രൈത്ത്വൈറ്റിന് ഈ ക്ലബിന്റെ ഓഹരികൾ കൈമാറുമോ എന്നുള്ളത് കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.